കോർപ്പറേഷൻ്റെ ഭരണങ്ങളെ മറ്റൊന്നും മുരടിപ്പിക്കുന്ന രീതിയിലുള്ള ജീവനക്കാരെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് അവരിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് അതിനെയൊക്കെ തന്നെ മുടക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചത്. നമുക്ക് ഈ അഞ്ച് വർഷം കൊണ്ട് ഏറ്റവും പ്രശ്നമായി വന്നത് തന്നെ ജീവനക്കാരെ അവരുടെ ട്രാൻസ്ഫർ ചെയ്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ ട്രാൻസ്ഫർ ചെയ്യും, പ്രവൃത്തി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ മാറ്റും. ആ ഒരു സിസ്റ്റം ഉദ്യോഗസ്ഥ തലത്തിലുള്ളതായിട്ടുള്ള ആ വലിയൊരു എന്താ അവരെ നമ്മളെ പ്രവർത്തനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള നിലപാട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. അവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, കഴിഞ്ഞ ഈ സ്റ്റാർട്ടിങ്ങിൽ അവരുടെ ഭരണം ഇരിക്കുമ്പോഴാണ് ഇവരിവിടെ ഭരിക്കുന്നത്. എന്നിട്ട് പോലും സുഖകരമായ ഒരു വികസനവും ഇവിടെ കൊണ്ടുവരുവാൻ വേണ്ടി സാധിച്ചില്ല. സത്യത്തിൽ ഇവിടെ ഈ നമ്മളെ പുതിയ ബിൽഡിങ്, ആ പുതിയ ബിൽഡിങ് എത്രയും പെട്ടെന്ന് അവിടെ എന്താണിപ്പോൾ ആ ബിൽഡിങ്ങിനോട് കാണിക്കുന്ന നിലപാട്? പുതിയ കോർപ്പറേഷൻ്റെ ഓഫീസ്, കോർപ്പറേഷൻ്റെ ബിൽഡിങ് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുള്ള ആ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് നമ്മൾ പ്രവർത്തനം തുടങ്ങിയതെങ്കിൽ അതില്ലാതാക്കാൻ എങ്ങനെ പറ്റുമെന്നുള്ളതാണ് അവരാലോചിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഇവർ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഇവർ ഇന്നലെ എക്സിബിറ്റ് ചെയ്തൊരു സംഭവം കാണിച്ചു സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങൾ മീഡിയ പ്രവർത്തകർക്കറിയാലോ, കോഴിക്കോട് കോർപ്പറേഷൻ ആരാ ഭരിച്ചത്, എത്ര കാലമായി ഭരിക്കുന്നത്? തിരുവനന്തപുരം കോർപ്പറേഷൻ എത്ര കാലമായിട്ട് ഭരിക്കുന്നത്? അവിടെയൊന്നും ചെയ്യാൻ പറ്റാത്തതും അതുപോലെ തന്നെ അഞ്ച് വർഷമായി കണ്ണൂർ കോർപ്പറേഷൻ ഭരിച്ചിട്ടും നാല് വർഷമായി കണ്ണൂർ കോർപ്പറേഷൻ ഭരിച്ചിട്ടും അവിടെയൊന്നും ചെയ്യാൻ പറ്റാത്തത് ഇപ്പോൾ ഒരു എ ഐ എക്സിബിഷനിലൂടെ ഇതൊക്കെ ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞാൽ കണ്ണൂർ കോർപ്പറേഷനിലുള്ള ജനങ്ങൾ അത് വിശ്വസിക്കുമെന്ന് നിങ്ങളായിരിക്കണം. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു പരിഹാസമാണ്. ഇവിടെ മേലെ ചൊവ്വ അണ്ടർ അടിപ്പാത, അതുപോലെ തന്നെ തെക്കേ ബസാർ മേൽപ്പാ സിറ്റി ഇമ്പ്രൂവ്മെൻറ്റ് പദ്ധതി, ഇതെല്ലാം എവിടെ പോയി? ഈ വികസനത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യാമായിരുന്ന ഇവരൊന്നും ഇതൊന്നും ചെയ്യാതെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് പിണറായി വിജയൻ ചെയ്ത പോലെ ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ കൂട്ടിക്കൊടുക്കുന്നു. അതൊക്കെ അത് കൂട്ടിക്കൊടുക്കുന്നതൊക്കെ സഹകരണ ബാങ്കിൽ നിന്ന് പണമെടുത്തുകൊണ്ടാണ്. നിങ്ങളത് മനസ്സിലാക്കണം, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഈ ഇത്തരം പൊടിക്കൈകളെല്ലാം ഉപയോഗ പ്രയോഗിച്ചുകൊണ്ടാണ് പോകുന്നത്. അതാണിപ്പോൾ ഇവിടെ കോർപ്പറേഷൻ്റെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു എക്സിബിറ്റ് ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഏ ഇതിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ട് അത് നടപ്പിലാക്കാൻ പറ്റുന്ന ഇത് നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇതൊക്കെ ചെയ്യാൻ അറിവും നടപ്പിലാക്കാനും കഴിയുമായിരുന്നുവെങ്കിൽ അത് കോഴിക്കോടും അതുപോലെ തന്നെ കണ്ണൂരിലെ നാല് വർഷം ഭരിച്ചപ്പോൾ നടപ്പിലാക്കണം.
ഇതിനെ നമ്മൾ കണ്ണൂർ കോർപ്പറേഷൻ നടത്താൻ ഉദ്ദേശിച്ച പദ്ധതികളെയൊക്കെ തകിടം മറിക്കുന്ന പദ്ധതികൾ ആ പരിപാടിയാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ സംസാരിക്കും. കഴിഞ്ഞ അഞ്ച് വർഷം നടത്തിയ വികസനത്തിൻ്റെ തുടർച്ച എന്നോണം മറ്റ് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയുള്ള പദ്ധതികൾ ഐക്യജനാധിപത്യ മുന്നണി ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ സംസാരിക്കും.
ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലിരിക്കുന്ന ഏക കോർപ്പറേഷനാണ് കണ്ണൂർ കോർപ്പറേഷൻ. പക്ഷേ ഉണ്ടായത് അപ്പോൾ കണ്ണൂർ പട്ടണത്തിൻ്റെ നഗര സൗന്ദര്യവൽക്കരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നു. അപ്പോൾ ഒന്നും കണ്ണൂർ കോർപ്പറേഷൻ ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർത്ത് ഞങ്ങളാണ് ഇതിൻ്റെയൊക്കെ ആള് എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു പ്രൊജക്റ്റിൻ്റെ മുൻനിരയിലോ പിൻനിരയിലോ എന്ന് പ്രവർത്തിച്ചു എന്നതിൻ്റെ പേരിൽ കണ്ണൂർ പട്ടണത്തെ വല്ലാത്ത എന്തോ ഒന്ന് മാറ്റിക്കളയാമെന്ന് നിങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും അങ്ങനെ കണ്ണൂരെന്തോ തിളങ്ങാൻ പോകുന്നു എന്നുള്ളൊരു വ്യാജ രൂപത്തിലുള്ള ഒരു വീഡിയോ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രമുഖരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്, ഈ കഴിഞ്ഞ വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു മുന്നണിയുടെ നേതാക്കന്മാരും പ്രതിനിധികളും ജനനേതാക്കന്മാരും എന്നുള്ള നിലയിൽ കണ്ണൂർ പട്ടണത്തെ സമഗ്രമായി മാറ്റാൻ പറ്റുന്ന പദ്ധതികൾക്കൊക്കെ നേതൃത്വം കൊടുക്കാൻ ഈ മുന്നണിക്ക് കഴിയും. കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്, അതിനിയും കഴിയും. അതുകൊണ്ട് ഇവിടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വസ്തുതകളിൽ വഞ്ചിതരാകരുത് എന്നും ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിവും പ്രാപ്തിയും കെൽപ്പുമുള്ള മുന്നണിയാണ് ഐക്യജനാധിപത്യ മുന്നണി എന്നും അത് വരാനിരിക്കുന്ന നാളുകളിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി.